ഇടുക്കി ജില്ലാ കനൈൻ സ്ക്വാഡ് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 10 നായ്ക്കളെ താമസിപ്പിക്കുന്നതിനുള്ള സൗകര്യത്തോടെ എആർ ക്യാമ്പിന് സമീപമാണ് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്.
കേരള പോലീസിലെ സൈബർ ഡിവിഷൻ, ഇടുക്കി കനൈൻ സ്ക്വാഡ് ആസ്ഥാന മന്ദിരം എന്നിവ സംയുക്തമായി മുഖ്യമന്ത്രി ഓൺലൈനിലൂടെയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരള പോലീസിലെ സൈബർ ഡിവിഷന്റെ രൂപീകരണത്തോടെ സൈബർ കുറ്റാന്വേഷണ രംഗത്ത് സംസ്ഥാനം പുതിയൊരു കാൽവയ്പാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ആധുനിക സാങ്കേതികവിദ്യയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിലുള്ള വളർച്ചയ്ക്കൊപ്പം ഈ മേഖലയിലെ കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുകയാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
ഏതൊരു പോലീസ് സ്റ്റേഷനിലും പോലീസുകാർ എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ മികവ് വർദ്ധിക്കുക. സംസ്ഥാനത്തെ സാധാരണ പോലീസ് സേനയിൽ പുതുതായി വരുന്ന ഒരംഗം മുതൽ സംസ്ഥാന പോലീസ് മേധാവി വരെയുള്ള പോലീസ് സേനയിലെ അംഗങ്ങളാകെ പോലീസ് സേനയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവോടെ ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത്.
സാങ്കേതിക വിദ്യയിലെ പഴുതുപയോഗിച്ചാണ് തട്ടിപ്പുകൾ പലതും നടക്കുന്നത്. ഇക്കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയുക എന്നുള്ളത് പ്രധാനമാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ സൈബർ സ്റ്റേഷനുകളുടെ അംഗബലവും സർക്കാർ വർദ്ധിപ്പിക്കുകയാണ്. ജില്ലകളിലെ സൈബർ കുറ്റാന്വേഷണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സൈബർ പട്രോൾ വഴിയുള്ള വിവരശേഖരണത്തിനുമായി പ്രത്യേക സംവിധാനം റേഞ്ച് ഡിഐജിമാരുടെ കീഴിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ 520 പോലീസ് സ്റ്റേഷനുകളിൽ 41.60 കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച സിസിടിവി ക്യാമറകളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു. കുയിലിമല എആർ ക്യാമ്പിന് സമീപം 3100 ചതുരശ്രയടി വലുപ്പത്തിലാണ് ഇടുക്കി ജില്ലാ കനൈൻ സ്ക്വാഡിന്റെ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. 82 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ 10 നായ്ക്കളെ താമസിപ്പിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. 2021 സെപ്റ്റംബറിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ജില്ലയിലെ കനൈൻ സ്ക്വാഡിൽ ഒൻപത് നായ്ക്കളാണ് നിലവിലുള്ളത്. എആർ ക്യാമ്പിനുള്ളിൽ സംഘടിപ്പിച്ച പ്രാദേശിക ചടങ്ങിൽ ജില്ലാ കളക്ടർ ഷീബ ജോർജ് നാട മുറിച്ച് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. അഡീഷണൽ എസ്പി കൃഷ്ണകുമാർ ബി യോഗത്തിൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ കെ ജി സത്യൻ, ഡിറ്റാജ് ജോസഫ്, രാജു ജോസഫ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.